ഈ ബിരിയാണി കൂടെയുള്ളവർക്ക് ഇഷ്ടപ്പെട്ടാൽ പിന്നെ എപ്പോഴെങ്കിലും ബിരിയാണി ഉണ്ടാക്കേണ്ടി വന്നാൽ ഞാൻ തന്നെ ഉണ്ടാക്കണം. പൊതുവേ എനിക്ക് അടുക്കളയിൽ കയറാനോ ഫുഡ് ഉണ്ടാക്കാനോ എല്ലാം മടിയുള്ള കൂട്ടത്തിലാണ്. ഈ മടിയൊക്കെ മാറിയത് 2 വർഷം മുമ്പ് ഞാൻ ഹോസ്റ്റലിൽ പഠിക്കുമ്പോൾ ഓണത്തിന് ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചേർന്ന് സദ്യ ഉണ്ടാക്കിയായിരുന്നു. അവിയൽ ഉണ്ടാക്കാൻ ചിരകതിൻ്റെ ബാക്കി തേങ്ങ ഉണ്ടായിരുന്നു. അത് ഞാൻ എടുത്ത് ഒരു ചമ്മന്തി ഉണ്ടാക്കി, മുളകെല്ലാം വെച്ച് ഒരു ചമ്മന്തി ഉണ്ടാക്കിയായിരുന്നു. അത് ഹോസ്റ്റലിലെ ഫ്രണ്ട്സിനും മിസ്സിനും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആ സദ്യയിൽ എല്ലാവർക്കും എൻ്റെ ചമ്മന്തിയായിരുന്നു ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അങ്ങനെ അതിന് ശേഷം എനിക്കൊരു കോൺഫിഡൻസ് കിട്ടി. പിന്നെ പിന്നെ ഞാൻ ഫുഡെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ തന്നെ ഫുഡ് ഉണ്ടാക്കണം, ഞാൻ തന്നെ ബിരിയാണി ഉണ്ടാക്കണമെന്നായിരുന്നു കൂടെയുള്ളവരുടെ എല്ലാം താല്പര്യം. ബിരിയാണി ഉണ്ടാക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ഞാൻ കൂടെയുള്ളവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരും കിച്ചണിൽ വരരുതെന്ന്. ഇപ്പോൾ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിക്കാണും. ഇനിയൊരു 10 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നല്ല കിടുക്കാച്ചി ടേസ്റ്റോട് കൂടി ചൂടുള്ള chicken biryani കഴിക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് മസാലയെല്ലാം പിടിച്ച് നന്നായിട്ട് വെന്ത് വറ്റി കറി ഗ്രേവിയെല്ലാം വറ്റി വന്നിട്ടുണ്ട്. അത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ്. ഇപ്പോൾ ചിക്കൻ്റെ മണമെല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിൽ റൈസും പിന്നെ ചിക്കനും അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. റൈസ് ഇട്ടതിന് ശേഷം അതിൻ്റെ പുറത്ത് മുന്നേ വറുത്ത് വെച്ച കുറച്ച് സബോളയും പിന്നെ അതിലേക്ക് കാഷ്യൂനട്ടും നട്ട്സും പുതിനയിലയും മല്ലിയിലയും ഒക്കെ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങളിങ്ങനെ വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കാറുണ്ടോ? നിങ്ങൾ കഴിച്ചതിൽ വെച്ച് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ബിരിയാണി ഏതാണ്? എൻ്റെ ഫ്രണ്ട്സ് 6 പേരാണുള്ളത്. പിന്നെ 3 പേര് മുട്ട കഴിക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് 3 മുട്ട വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ Sunday special birthday biryani ഏറെക്കുറെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയൊന്ന് അടച്ച് വെച്ച് ആവി പിടിപ്പിച്ചെടുക്കണം. അതെന്തിനെന്ന് വെച്ചാൽ ആ റൈസിലേക്ക് ചിക്കൻ്റെ ഗ്രേവിയും പുതിനയിലയുടെയും നട്ട്സിൻ്റെ എല്ലാം ഗ്രേവിയെല്ലാം ഒന്ന് സെറ്റാക്കി ആ റൈസിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് അടച്ച് വെക്കുന്നത്. അങ്ങനെ ഞാനുണ്ടാക്കിയ birthday special ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. സൈഡ് ഡിഷായിട്ട് ഞാൻ സാലഡ് ഉണ്ടാക്കിയായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഞങ്ങൾ കഴിച്ചു നോക്കിയപ്പോൾ. അപ്പോൾ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാവരും കഴിക്കുകയാണ്. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.